അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഞാനൊരു ദിവസം ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. ആ സമയത്ത് അവിടെ തിണ്ടിലൂടെയും കസേരയിലൊക്കെ ഒരുപാട് കുട്ടികളിങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇവർ ചെയ്യുന്നത് മൊബൈലിൽ എന്തോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല അത് കാണുന്നുണ്ട്, അതോടൊപ്പം ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ കാണുന്നത്? ആ സമയത്ത് അവർ പറഞ്ഞു, ഞങ്ങൾ ബീരാൻ്റെത് കാണുകയാണ്, ബീരാനും കുഞ്ഞാപ്പും വീഡിയോ കാണുകയാണ് എന്ന് പറഞ്ഞു. ഇത് എന്താണെന്ന് അവരോട് ഞാൻ ചോദിച്ചപ്പോൾ ഇതൊരു തമാശയാണ്, കോമഡിയാണ് എന്നൊക്കെ അവർ പറഞ്ഞു. ഏതായാലും അതിലുള്ള അവരുടെ വീഡിയോസുകളൊക്കെ ഞാനിങ്ങനെ പരതി നോക്കി. ആ സമയത്ത് എനിക്ക് മനസ്സിലായത് ആ വീഡിയോ തികച്ചും അനിസ്ലാമികമായ, നമ്മുടെ കുട്ടികളെ വഴിപിഴപ്പിക്കുന്ന രീതിയിലുള്ള മെസ്സേജ് ലഭിക്കുന്ന, നമ്മളെ കുട്ടികളെ തെറ്റിലേക്ക് എത്തിക്കുന്ന മെസ്സേജുകൾ എത്തിക്കുന്ന ഒരു വീഡിയോ ആണ് എന്നെനിക്ക് മനസ്സിലായി. എന്ന് പറഞ്ഞാൽ അതിൽ ഒന്നാമത്തെ കാര്യം, അതിൽ അവരുപയോഗിക്കുന്ന വാക്കുകൾ, അത് വളരെ മോശമായ വാക്കുകൾ അവരുപയോഗിക്കുന്നു. ടൈറ്റ് പേരുകൾ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നുണ്ട്. ഇതൊക്കെ കുട്ടികൾക്ക് ഓരോ പ്രേരണയാണ്. തെറ്റായ രീതിയിലുള്ള ചീത്ത വാക്കുകൾ ഉപയോഗിക്കാൻ ഇത് കാരണമാകുമെന്നതിൽ യാതൊരു സംശയവും ഇല്ല. രണ്ടാമത് ഞാൻ കണ്ടത് ഇവരുടെ ബീരാൻ എന്ന് പറയുന്ന ആളുടെ വേഷവിധാനമാണ്. ആ വേഷവിധാനത്തിൽ തികച്ചും ഇസ്ലാമികമായ ഒരു വേഷമാണ് അതിൽ കാണുന്നതെങ്കിലും നമ്മുടെ കാരണവന്മാരായ ആളുകളൊക്കെ ധരിക്കുന്നത് പോലെ വെള്ള വസ്ത്രം ധരിച്ച് തൊപ്പിയും ധരിച്ച് ആ ഒരു വേഷവുമായിട്ടാണ് ഈ കോപ്രായങ്ങളൊക്കെ കാട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൽ അവർ തുണി പൊന്തിക്കുന്നുണ്ട്, ഒരുപാട് വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കുട്ടികളൊക്കെ രസിപ്പിക്കുക എന്നതാണ് ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത് എനിക്ക് തോന്നുന്നു. കുട്ടി എങ്ങനെയെങ്കിലും ആളുകൾ വീഡിയോ കാണണം, റീച്ചാവണം. അത് കോപ്രായങ്ങൾ കാട്ടിക്കൊണ്ടും കോമാളിത്തരം കാട്ടിക്കൊണ്ടും നല്ലൊരു മുസ്ലിം വേഷത്തെ, ഇസ്ലാമിക വേഷത്തെ പറയിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടും ജനങ്ങൾക്കിടയിൽ പബ്ലിസിറ്റിക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ കാട്ടിക്കൂട്ടുകയാണ് ഇവർ ചെയ്യുന്നത്. ഇത് തികച്ചും നമ്മുടെ കുട്ടികളെ തെറ്റിലേക്ക് ചെന്നെത്തിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ കുട്ടികളൊക്കെ മദ്രസയിലേക്കൊക്കെ പോരുമ്പോൾ വെള്ള വസ്ത്രമൊക്കെ ധരിച്ച് തൊപ്പിയൊക്കെ ധരിച്ചിങ്ങനെ പോരും. ഈ വീരാന് ധരിച്ചതുപോലെ മടക്ക കുത്തി ടൗസറൊക്കെ കാണുന്ന രീതിയിൽ അങ്ങനെ പോരുന്ന രംഗം അങ്ങനെ ആലോചിച്ച് നോക്കാണി.
ആ ഒരു രീതി അതൊക്കെ കാണുന്നത് ഇത്തരം വീഡിയോകളിലൂടെയാണ്. നമുക്കറിയാം, കുട്ടികൾക്ക് ഒരു പുസ്തകം കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് വായിച്ചെടുത്ത് മനഃപ്പാഠമാകുന്നതിനേക്കാൾ, മെമ്മറിയിൽ അത് പതിയുന്നതിനേക്കാൾ കൂടുതൽ ഒരു വീഡിയോ കണ്ടിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും കാഴ്ചകൾ കണ്ടിട്ട് അതിലൂടെ അവർക്ക് അത് മെമ്മറിയിൽ പതിയും എന്നുള്ളതാണ്. കാഴ്ചയിലൂടെ മെമ്മറിയിൽ ഒരുപാട് കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് പതിഞ്ഞുകൊണ്ടിരിക്കും എന്നുള്ള എന്നുള്ളതാണ് മനഃശാസ്ത്രജ്ഞന്മാരായ ആളുകൾ, അതിനെക്കുറിച്ച് പഠിക്കുന്ന ആളുകളൊക്കെ പറയുന്നത്. നേരിട്ട് കാണുകയാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്യാം എന്നവർ മനസ്സിലാക്കുകയാണ്. ഇതൊന്നും മോശമായ കാര്യമല്ല, ഇതൊന്നും തെറ്റല്ല എന്നവർ മനസ്സിലാക്കുന്നു. ഇസ്ലാമിക വേഷം തന്നെ അതിനു വേണ്ടി തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഈ വീഡിയോസുകൾ, ഇത്തരം വീഡിയോകളൊക്കെ നമ്മുടെ കുട്ടികളിൽ നിന്ന് നമ്മൾ വിലക്കേണ്ടതുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് തെറ്റായ മെസ്സേജുകൾ എത്തിക്കുന്ന വീഡിയോകളാണ് ഇതൊക്കെ എന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. കുട്ടികൾ പോവട്ടെ, വലിയവർ പോലും ഇതൊക്കെ കണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇങ്ങനെയുള്ള കോമഡികൾ കാണാനാണ് ജനങ്ങൾക്കിഷ്ടം. അതിങ്ങനെ കണ്ട് നേരം കളയുക. എത്രയോ നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ നല്ല നല്ല വീഡിയോസുകളുണ്ട്, പഠനാർഹമായ ഒരുപാട് കാര്യങ്ങൾ. അതൊന്നും ആർക്കും കാണേണ്ടതില്ല. പക്ഷേ ഇത്തരം തമാശയാക്കുന്ന കോമാളിത്തരങ്ങളും കോപ്രായങ്ങളൊക്കെ കണ്ട് രസിക്കുക, അതിൻ്റെ ഒപ്പം ചിരിക്കുക, ഇതൊക്കെയാണ് നമ്മുടെ കുട്ടികൾക്കും ചില മുതിർന്ന ആളുകൾക്കൊക്കെ ഉള്ള സ്വഭാവങ്ങൾ. നമ്മുടെ മക്കൾ നല്ലവരായി തീരാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ മുഖവിലക്കെടുത്തുകൊണ്ട് നമ്മുടെ കുട്ടികളെ ഇത്തരം തെറ്റുകളിൽ നിന്ന് വിലക്കണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളാക്കി അനുഗ്രഹിക്കട്ടെ എന്നീ അവസരത്തിൽ ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.